പ്രേമ, ഈ ഇന്ത്യയും ഫ്രാൻസും തമ്മിൽ ഗരുഡ എന്നൊരു വ്യോമ അഭ്യാസ പരിശീലന പരിപാടി നടത്തുന്നു എന്ന് പറയുന്നു. ഇന്ത്യയും ഫ്രാൻസും തമ്മിൽ ഗരുഡ എന്ന പേരിൽ എന്താണിത്?
ചേട്ടാ, ഇത് ഇന്ത്യയും ഫ്രാൻസുമായിട്ട് ഗരുഡ ഇരുപത്തി അഞ്ച് എന്ന പേര്, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ ഇരുപത്തി അഞ്ച് അങ്ങനെയുള്ള ഒരു പരിശീലന പരിപാടിയാണ് ഇപ്പോൾ നടക്കുന്നത്. ഇത് ആദ്യമായിട്ടല്ല, മുൻപും ഇന്ത്യയും ഫ്രാൻസുമായിട്ടുള്ള ഈ ഗരുഡ എന്ന പേരിൽ വ്യോമാഭ്യാസ പ്രകടനങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിന്റെ എട്ടാമത് എഡിഷനാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പൊ ഇതിനു വേണ്ടിയിട്ട് നമ്മുടെ ഇന്ത്യയുടെ യുദ്ധവിമാനങ്ങൾ നമ്മൾ അയച്ചേക്കുന്ന സുഖോയ് തേർട്ടി വിമാനങ്ങളാണ്. ഇത് ആറായിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് കിലോമീറ്റർ യാത്ര ചെയ്ത് ഫ്രാൻസിലെ തെക്ക് പടിഞ്ഞാറൻ മേഖലയിലുള്ള മൗണ്ട് ഡി മാർസൻ എന്ന് പറയുന്ന സൈനിക വ്യോമാഭ്യ വ്യോമസേന താവളത്തിൽ ആണ് എത്തിച്ചേർന്നിരിക്കുന്നത്. അവിടെ ഏതാണ്ട് ഇരുപത് ദിവസത്തോളം ഉള്ള ഒരു സൈനിക അഭ്യാസ പ്രകടനമാണ്. ഇരുപതാണോ പന്ത്രണ്ടാണോ ഞാൻ കൃത്യമായി ഓർക്കുന്നില്ല, ക്ഷമിക്കണം. ഏതായാലും ദീർഘ ഏതാണ്ട് ദീർഘകാല സൈനിക അഭ്യാസമാണ് നടക്കുന്നത്. ആ അഞ്ഞൂറോളം എയർമാൻ, അതായത് വൈമാനികർ ഈ പരിശീലന പരിപാടിയുടെ ഭാഗമാണ്. ഇരുപത്തഞ്ചോളം വിമാനങ്ങൾ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. ഇപ്പൊ ഇന്ത്യയിൽ നിന്ന് സുഖോയ് തേർട്ടി വിമാനങ്ങളാണ് പോയേക്കുന്നത്. അതിന് അകമ്പടിയായിട്ട് ഒരു ടാങ്കർ വിമാനം, അതായത് I L എഴുപത്തിയെട്ട് എന്ന് പറയുന്ന ടാങ്കർ വിമാനവും, കൂടാതെ ഈ ലോജിസ്റ്റിക്സിന് വേണ്ടിയിട്ട് സാധന സാമഗ്രികൾ കൊണ്ടുപോകാനായിട്ട് ഒരു ചരക്ക് വിമാനം സി പതിനേഴ് ഗ്ലോബ്സ് ഗ്ലോബ് മാസ്റ്റർ എന്ന് പറയുന്ന ഒരു ചരക്ക് വിമാനവും ഈ സേനയുടെ യുദ്ധവിമാനത്തിനോടൊപ്പം അനുഗമിച്ച് പോയിട്ടുണ്ട്. അപ്പൊ അവിടെ നമ്മള് വ്യോമാക്രമണം, അതേസമയം തന്നെ പ്രതിരോധം, ഫ്രാൻസിന്റെ റഫേൽ വിമാനങ്ങളുമായിട്ട് സഹകരിച്ച് ഒരു റിയൽ ടൈം വാർ സിമുലേറ്റ്, അതായത് യഥാർത്ഥ യുദ്ധം എങ്ങനെയാണോ നടക്കുന്നത് അതേ അന്തരീക്ഷം തന്നെ കൃത്രിമമായി സൃഷ്ടിച്ച് ഒരു യഥാർത്ഥ യുദ്ധ മുഖത്ത് എങ്ങനെയാണോ പെരുമാറേണ്ടത് ആ രീതിയിലുള്ള ഒരു പരിശീലനമാണ്, തീവ്ര പരിശീലനം എന്ന് തന്നെ പറയാം. അതാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മള് ഈ സുഖോയ് തേർട്ടി വിമാനങ്ങൾ പോകുന്നതിനോടൊപ്പം തന്നെ ഈ ടാങ്കർ വിമാനമൊക്കെ പോയതിനൊരു കാരണമുണ്ട്. കാരണം ഈ സുഖോയ് തേർട്ടി വിമാനങ്ങൾക്ക് മൂവായിരം കിലോമീറ്റർ മാത്രമേ ഒറ്റ സ്ട്രെച്ചിൽ യാത്ര ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ പോകുന്ന വഴിക്ക് ഇന്ധനം നിറയ്ക്കേണ്ടി വരും. അങ്ങനെ ഇന്ധനം നിറയ്ക്കേണ്ടി വന്നാൽ എണ്ണായിരം കിലോമീറ്റർ വരെ ഒറ്റയടിക്ക് അതിൽ യാത്ര ചെയ്ത് പോകാം. അപ്പൊ അങ്ങനെയാണ് ഈ വിമാനത്തിൽ ഇന്ധനം നിറയ്ക്കാനായിട്ടൊരു ടാങ്കർ വിമാനം കൂടി നമ്മൾ അയച്ചേക്കുന്നത്. അപ്പൊ ഇവിടെ ഫ്രാൻസുമായിട്ട് നമ്മൾ ഒരു വ്യോമാഭ്യാസ പ്രകടനം നടത്തുന്നു. ഒരു മൂന്ന് ദിവസം മുമ്പ് അമേരിക്കയുമായിട്ട് നമ്മൾ ഒരു വ്യോമാഭ്യാസ പ്രകടനം കഴിഞ്ഞതേ ഉള്ളൂ. നമ്മൾ അതിർത്തിയില്, പാകിസ്ഥാനുമായിട്ടുള്ള അതിർത്തിയില് നമ്മൾ തൃശ്ശൂർ എന്ന് പറയുന്ന സൈനിക അഭ്യാസം, അവിടെയും വ്യോമസേനയും നാവികസേനയും കരസേനയും സംയുക്തമായി പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞതിന് ശേഷം ഇന്ത്യ പങ്കെടുക്കുന്ന ഇരുപത്തിരണ്ടാമത്തെ സൈനിക അഭ്യാസ പ്രകടനമാണിത്.
കണക്കുകൾ കേട്ടാൽ ഞെട്ടിപ്പോകും. ഏതാണ്ട് പത്ത് ദിവസത്തിൽ ഒന്ന് എന്ന കണക്കിലാണ് ഇന്ത്യ സൈനികാഭ്യാസ പ്രകടനങ്ങളിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. അതെല്ലാം തന്നെ യഥാർത്ഥ ഈ യുദ്ധമുഖത്ത് എങ്ങനെയാണോ പെരുമാറേണ്ടത് ആ രീതിയിലുള്ള അഭ്യാസ പ്രകടനങ്ങൾ അല്ലെങ്കിൽ പരിശീലന മുറകളാണ് അഭ്യസിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സാധാരണഗതിയിൽ ഈ സൈനികാഭ്യാസ പ്രകടനങ്ങൾ അതൊക്കെ ചില മേഖലകളിലൊക്കെ ജീവൻ രക്ഷാ പ്രകടനങ്ങൾ, ഈ പിന്നെ പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ രക്ഷാപ്രവർത്തനത്തിന് സൈന്യം ഇറങ്ങുമല്ലോ, അപ്പൊ അതിന്റെ ഭാഗമായിട്ടൊക്കെ രക്ഷാപ്രവർത്തന പരിപാടികളുടെ പരിശീലന പരിപാടികളൊക്കെ സൈന്യം സംഘടിപ്പിക്കാറുണ്ട്. പക്ഷേ ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞിട്ട് അന്നു മുതൽ ഇന്നോളം സൈന്യം പങ്കെടുത്തതെല്ലാം യുദ്ധമുഖത്ത് എന്താണോ ചെയ്യേണ്ടത് ആ ഒരു തയ്യാറെടുപ്പാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ ഇന്ത്യയും പാകിസ്ഥാനുമായിട്ട് അതിർത്തി സംഘർഷം നിലവിൽ ഇപ്പോഴും തുടരുന്നുണ്ട്. കൂടാതെ ഡൽഹിയിൽ ഒരു സ്ഫോടന സംഭവം കഴിഞ്ഞതേ ഉള്ളൂ. അതിന് ശക്തമായ തിരിച്ചടി നൽകും എന്ന തരത്തിൽ ഇന്ത്യ നിലപാടെടുത്തും കഴിഞ്ഞു. മറ്റൊരു യുദ്ധമുഖത്തിലേക്ക് രാജ്യം പോകുന്നോ എന്നൊരു പ്രതീതി ഉള്ള സമയത്താണ് ഫ്രാൻസിൽ നിർണായകമായ, അതും റഫേൽ യുദ്ധവിമാനങ്ങൾ എവിടെയാണോ പിറവിയെടുത്തത് അവിടെ പോയി ഇന്ത്യ പരിശീലനം നടത്തുന്നത്. ഇപ്പൊ ചില മാധ്യമങ്ങൾ, പ്രത്യേകിച്ചും പാകിസ്ഥാൻ അനുകൂല മാധ്യമങ്ങൾ തന്നെ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത് ഈ റഫേൽ യുദ്ധവിമാനങ്ങൾ എന്തുകൊണ്ട് ഇന്ത്യ പങ്കെടുപ്പിക്കുന്നില്ല എന്നുള്ളതാണ് ചോദ്യം. കാരണം ഈ ഏറ്റവും മുന്തിയ വിമാനം ഉപയോഗിച്ച് വേണമല്ലോ പരിശീലനം നടത്താൻ. പക്ഷേ ഇന്ത്യ റഫേൽ യുദ്ധവിമാനങ്ങൾ ഫ്രാൻസുമായിട്ടുള്ള പരിശീലന പരിപാടികളിൽ നേരത്തെ ഉപയോഗിച്ചിരുന്നു. കാരണം ഇത് ഈ ഗരുഡ അതിന്റെ ആറാം പതിപ്പ് രണ്ടായിരത്തി പത്തൊമ്പതിലും ഏഴാം പതിപ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും നടന്നിരുന്നു. ആ സമയത്ത് ഇന്ത്യ റഫേൽ വിമാനങ്ങൾ പങ്കെടുപ്പിച്ചിരുന്നു. കാരണം ആ സമയത്ത് ഫ്രാൻസ് പരിശീലനത്തിന് കൊണ്ടുവന്നത് റഫേൽ വിമാനങ്ങളല്ല. ഇപ്പോ ഫ്രാൻസ് ഈ പരിപാ പരിശീലന പരിപാടിയിൽ പങ്കെടുക്കുന്നത് റഫേൽ വിമാനങ്ങളുമായിട്ടാണ്. കൂടാതെ മിറാഷ് വിമാനങ്ങളും പങ്കെടുക്കുന്നുണ്ട്. അപ്പോ പരസ്പരം അനുഭവങ്ങൾ പങ്കുവെക്കുക, ഓരോ വിമാനങ്ങൾ പറത്തുമ്പോൾ പരസ്പരം അനുഭവങ്ങൾ പങ്കുവെക്കുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഫ്രാൻസ് നിലവിൽ ഉപയോഗിക്കാത്ത ഇത് പരസ്പര അനുഭവ സമ്പത്തുകൾ പരസ്പരം കൈമാറുക എന്ന നടപടിയുടെ ഭാഗമായിട്ടാണ് ഇന്ത്യ റഫേലിന് പകരം സുഖോയ് വിമാനങ്ങളെ അയച്ചേക്കുന്നത്. സുഖോയ് വിമാനങ്ങൾ ആളത്ര മോശമൊന്നുമല്ല. കാരണം ഇത് ഈ റഫേൽ വിമാനങ്ങൾക്ക് സമാനമായി മാക് ടു വേഗതയിൽ സഞ്ചരിക്കാൻ ശേഷിയുള്ള ഏതാണ്ട് ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ വരെ ആക്രമണ ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ വരെ ആക്രമണ പരിധിയുള്ള ഒരു വിമാനമാണ്. ഒട്ടും പിന്നോക്കമല്ല. ഈ ഇതിന്റെ പ്രവർത്തന മികവ് കണ്ടെത്തിക്കൊണ്ട് തന്നെ കൂടുതൽ സുഖോയ് തേർട്ടി വിമാനങ്ങൾ എഴുപത്തിനാല് എണ്ണം കൂടി ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് പുതിയതായിട്ട് നിർമ്മിക്കാനും പദ്ധതി ഇട്ടിട്ടുണ്ട്. ഏതായാലും ഫ്രാൻസിലായാലും ശരി ഇന്ത്യയിലായാലും ശരി പല മേഖലകളിൽ ഇന്ത്യ സൈനിക പരിശീലന പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം തന്നെ ഇന്ത്യയുടെ ഒരു യുദ്ധ തയ്യാറെടുപ്പുകളുടെ ഭാഗമായിട്ടാണ് പൊതുവിൽ വിലയിരുത്തുന്നത്. അപ്പൊ ഇത് വലിയ രീതിയിൽ കഴിഞ്ഞ ഒരു പരിശീലന പരിപാടിയിലും ഇതേപോലെ റഫേലിന്റെ അസാന്നിധ്യത്തെ വലിയ ചർച്ചയാക്കാൻ പലരും ശ്രമിച്ചിരുന്നു. പ്രത്യേകിച്ച് അമേരിക്കയുമായിട്ടുള്ള സഹകരണ സൈനിക പരിശീലന പരിപാടിയിൽ അവിടെയും റഫേൽ വിമാനങ്ങൾ പങ്കെടുക്കുന്നതുണ്ടോ ഇല്ലയോ എന്നായിരുന്നു പ്രധാന ചോദ്യം. അപ്പൊ അവിടെയും റഫേൽ വിമാനങ്ങൾ ഇല്ല, സുഖോയ് വിമാനങ്ങളാണ് ആ പരിശീലന പരിപാടിയിലും പങ്കെടുത്തത്. അപ്പൊ ഇത് പ്രധാനമായും ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് പാകിസ്ഥാൻ റഫേൽ വിമാനങ്ങൾ വെടിവെച്ചിട്ടു എന്ന തരത്തിലൊരു പ്രചാരണം നടക്കുന്നുണ്ട്. പക്ഷെ ആ പ്രചാരണം അതിനെ തെളിയിക്കാനായിട്ട് വസ്തുനിഷ്ഠമായ തെളിവുകളൊന്നും തന്നെ നിരത്താൻ പാകിസ്ഥാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. ഇന്ത്യയുടെ കയ്യിൽ പാകിസ്ഥാന്റെ തകർത്ത വിമാനങ്ങൾ, സൈനിക താവളങ്ങൾ സംബന്ധിച്ചുള്ള തെളിവ് ഇന്ത്യയുടെ കയ്യിൽ ധാരാളം ഉണ്ട് താനും. അപ്പൊ ഈ ഒരു ജാള്യത മറയ്ക്കാൻ വേണ്ടിയാണ് ബോധപൂർവം റഫേൽ വിമാനങ്ങൾ വെടിവെച്ചിട്ടത് സംബന്ധിച്ച് വ്യാജ അവകാശവാദങ്ങൾ പാകിസ്ഥാൻ നിരന്തരം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ വിവിധ പരിശീലന പരിപാടികളിൽ റഫേൽ വിമാനങ്ങളുടെ സാന്നിധ്യം, പ്രത്യേകിച്ചും പാകിസ്ഥാൻ അവകാശപ്പെടുന്ന ടെയിൽ നമ്പറുള്ള റഫേൽ വിമാനങ്ങളുടെ സാന്നിധ്യം ഉണ്ടോ ഇല്ലയോ എന്നുള്ളൊരു ചോദ്യം സ്വാഭാവികമായും ഉയർന്നു വരിക സ്വാഭാവികമാണ്. പക്ഷേ ഇവിടെ ഈ ഗരുഡ ട്വന്റി ഫൈവുമായി ബന്ധപ്പെട്ട് ഇന്ത്യ സുഖോയ് തേർട്ടി വിമാനങ്ങൾ അയച്ചത് ബോധപൂർവമാണ്. അത് ഫ്രാൻസുമായിട്ടുള്ള പ്രതിരോധ സഹകരണത്തിന്റെ ഭാഗമായിട്ടാണ്. അവർക്ക് സുഖോയ് തേർട്ടി വിമാനങ്ങൾ സംബന്ധിച്ചുള്ള അനുഭവ സമ്പത്ത് പകർന്നു കൊടുക്കുന്നതിന്റെ ഭാഗമായിട്ടും കൂടിയാണ്.